ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സന്റെ എനർജിയും ഇടയ്ക്കുള്ള എനർജിയും നിങ്ങളുടെ ഇടയിൽ നിലനിന്ന എനർജിയും പിന്നെ എന്താണ് ഇതിന്റെ ഇതെങ്ങോട്ടാണ് നിങ്ങളുടെ ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നത്, ഔട്ട്കം എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യത്തിൽ റീഡിങ് നോക്കാവുന്നതാണ്. ഇന്ന് ഫുൾ മൂണാണ്. നിങ്ങളൊക്കെ മെഡിറ്റേഷൻ ചെയ്യുമായിരിക്കും, ചെയ്ത് കാണും. ഇന്നലെ ഹാർവെസ്റ്റ് മൂണായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു എന്നറിയത്തില്ല. ഇന്നലെ ഹാർവെസ്റ്റ് മൂണായിരുന്നു. അപ്പോൾ ഇന്നും ഫുൾ മൂണാണ്. അപ്പോൾ നിങ്ങൾക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് ചന്ദ്രന്റെ വെളിച്ചത്തിലിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓം സോമായ നമഃ എന്നുള്ള ചാൻറ്റിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി ഇതാണ്, ടു ഓഫ് വൺസ് ആണ്. നിങ്ങളിതും നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, മുന്നോട്ട് ഇറങ്ങിയിരിക്കുവാണ്. അപ്പോൾ അതാ കാണുന്നത്, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സന്റെ എനർജി സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇത് ഇവിടെ റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് ഇത് പെൻറ്റക്കിൾസ് ആണ്, പക്ഷേ റിലേഷൻഷിപ്പിന്റെ കാര്യം നോക്കുന്നുണ്ട്. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നിട്ടാണ് കാണുന്നത്. അതാ ഇവിടെ കാണുന്നത്, അദ്ദേഹവും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. സമയമാകാൻ വേണ്ടി കാത്തിരിക്കുമായിരിക്കാം, ഡിവൈന്റെ ടൈം ആകാൻ വേണ്ടി കാത്തിരിക്കുമായിരിക്കാം. പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ ഇടയിലുള്ള എനർജി സെവൻ ഇതാണ്, എയ്റ്റ് ഓഫ് വാൺസ് ആണ്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ വളരെയധികം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഏകദേശം കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സിന്റെ സമയമായി, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കുന്ന നടക്കാനുള്ള സമയമായെന്ന് തോന്നുന്നു. ഇവിടെ വന്ന് മൂന്ന് കാർഡുകളും മൈനർ അർക്കാന കാർഡായതുകൊണ്ട് ഇത് നിങ്ങളുടെ കയ്യിലൊതുങ്ങുന്ന കാര്യമാണ്, നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നേരെ നേരെ മാർഗത്തിലേക്ക് പോകുന്നതാണ്. ഇനി ഇതെങ്ങോട്ടാണ് ഇതിന്റെ ഇതിന്റെ ഔട്ട്കം എങ്ങോട്ടാണെന്ന് ചോദിച്ചു. വീൽ ഓഫ് ഫോർച്യൂനാണ്. ഇത് my major arcana കാർഡാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചിട്ടിരുന്നത് കഷ്ടകാലങ്ങളായിരുന്നു, ദുഃഖം ദുരിതങ്ങളായിരുന്നെങ്കിൽ ഇനി വരുന്നത് നല്ല കാലമാണ്. ഈ കാർഡ് അങ്ങനെ പ്രത്യേകതയുള്ളത്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ എന്താണോ അനുഭവിച്ചിരുന്നത് അതിന്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇനി വരുന്നത്. കാരണം ഈ ഇതൊരു മേജർ അർക്കാന കാർഡായതുകൊണ്ട് അത് ആ ആ അർത്ഥത്തിലാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചു. ഇതിന്റെ ഔട്ട്കമായിട്ട് വരുന്നത് നയൻ ഓഫ് സോഡാണ്. അപ്പോൾ അതിന്റെ മീനിങ് വെച്ചാൽ ഇത് ഇവിടെ ഈ പിക്ചർ കണ്ട് പേടിക്കണ്ട. നിങ്ങൾ ഇത്രയും നിങ്ങൾ ഇത്രയും കാലം രാത്രികാലങ്ങളിൽ ഉറങ്ങി, രാത്രികാലങ്ങളിൽ നിങ്ങളുടെ പേഴ്സണെ ഓർത്ത് കരയുകയും വേദനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള മോചനമാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കാലം തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് നല്ല തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് നന്ദി പറയാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഇന്നും ഇന്നലെയും നാളെയും കുറച്ച് ചന്ദ്രന്റെ കുറച്ച് എനർജി കൂടുതലുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഈ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് തന്നെ വരട്ടെ. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. Okay friends, thank you for watching my video.